കടൽ കുറെ കൂടി പിൻവാങ്ങി. കൂടുതൽ സമതല പ്രദേശങ്ങൾ ഉയർന്നു വരികയും ഭൂപ്രകൃതിയിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ മറ്റൊരു കൂട്ടർ കടന്നു വന്നു, ദ്രാവിഡർ. ഇങ്ങനെ വടക്കേന്ത്യയിൽ നിന്ന് വന്ന ദ്രാവിഡർ കേരളത്തിൽ കൃഷി ആരംഭിച്ചു. ഈ ആദിമ നിവാസികൾ തങ്ങളുടേതായ ചുറ്റുപാടുകൾ ജീവിച്ചുകൊണ്ട് പുതിയ അയൽക്കാരുമായി കൊടുക്കൽ വാങ്ങലുകളിൽ ഏർപ്പെട്ടു. പരസ്പരമുള്ള സംസ്കാരം പിൽക്കാലത്തെ സംഘകൃതികളിൽ ഇത് മനസ്സിലാക്കാം. ഇവർ കാളി, മുത്തപ്പൻ, പ്രാകൃത ശക്തികൾ, മലദൈവങ്ങൾ എന്നിവയെ ആരാധിച്ചിരുന്നു. പിന്നീട് കേരളത്തിലേക്ക് ആര്യന്മാരുടെ കടന്നുവരവുണ്ടായി. വടക്കേ ഇന്ത്യയിലെ വേദിക ബ്രാഹ്മണ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആളുകൾ ക്രമേണ തെക്കോട്ട് നീങ്ങി കേരളത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ കുടിയേറ്റം യുദ്ധം മൂലമായിരുന്നില്ല, സമാധാനപരമായിരുന്നു.